ഹായ് ഫ്രണ്ട്സ്, hi-tech ഇന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വീഡിയോയിലൂടെ നമ്മൾ ചെയ്യുന്ന വർക്ക് ഷവർ കോക്ക്, നമ്മുടെ Bathroom ഇലെ ഷവർ കോക്ക് മാറ്റിയിട്ട് പുതിയ ഷവർ കോക്ക് സെറ്റ് ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ ഈ ഷവർ കോക്കിന്റെ സ്പിൻഡിൽ നമ്മൾ കുറേ തവണ മാറ്റിയിട്ടും ക്ലിയർ ആവാത്തതുകൊണ്ട് തന്നെ പുതിയ ടൈപ്പ് ഡിസ്ക് ടൈപ്പ് ഷവർ കോക്കാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ അതിന്റെ ഷവർ കോക്ക് മാറ്റുന്നതിന് വേണ്ടി ടൈൽസ് നമുക്ക് കട്ട് ചെയ്തെടുക്കേണ്ടതുണ്ട്, ടൈൽസിന്റെ ഉള്ളിൽ പോയ കാരണം. അപ്പോൾ ടൈൽസ് കട്ട് ചെയ്ത് അതിന്റെ ഷവർ കോക്കിന്റെ തൊട്ട് താഴെയായിട്ട് തന്നെ ഒരു ടാപ്പ് പോയിന്റ് കൂടി ഉണ്ട്. ആ ടാപ്പ് പോയിന്റ് കൂടി നമ്മൾ brass P V C brass ready reducer set ചെയ്യാണ്. കാരണം ഇതിൽ ഓൾറെഡി ടി ആണ്, ജി ഐ ടി ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ജി ഐ തുരുമ്പിടിച്ച് അതിന്റെ ത്രെഡൊക്കെ കംപ്ലൈന്റ് ആയിരിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ കൂടെ നമ്മൾ അതുകൂടി ചേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏകദേശം നമുക്കൊരു രണ്ടടിയോളം കട്ട് ചെയ്യേണ്ടതുണ്ട്. ടൈൽസ് നമ്മൾ കട്ട് ചെയ്ത് അതിലേക്ക് നമ്മൾ ടൈൽസ് സെറ്റ് ചെയ്യുന്നില്ല, സിമെൻറ്റ് ഇട്ട് സെറ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ടൈൽസ് അതുപോലെ തന്നെ സെറ്റ് ചെയ്യാന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. പക്ഷേ ഇവരുടെ ടാപ്പ് പോയിന്റ് ഹൈറ്റ് വളരെ കുറവാണ്. അപ്പോൾ ടാപ്പ് പോയിന്റ് കുറച്ച് ഹൈറ്റ് കൂട്ടാനും കൂടി കസ്റ്റമർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ടൈൽസ് അതിലേക്ക് സെറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ സിമെൻറ്റ് ഇട്ട് വൈറ്റ് സിമെൻറ്റ് ഇടാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഈ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ വീഡിയോ ഉപകാരപ്രദമാകുകയാണെങ്കിൽ മറ്റുള്ള ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ പഴയ ഷവർ കോക്ക് വരുന്നത്. അതുപോലെ തന്നെ ജി ഐയുടെ ടീ ആണ് നമ്മളിവിടെ മുക്കാലിക്കാര ടീ ആണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ടീ എടുത്തപ്പോഴാണ് ഇവർക്ക് വെള്ളം കുറവാണ് വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളം കുറയാൻ കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ജി ഐ ആയതുകൊണ്ട് തന്നെ ഇതിൽ ക്ലാവ് പിടിച്ചിട്ട് ചെറിയൊരു ഹോൾ മാത്രമേ ഉള്ളൂ. ആ ഹോളിലൂടെ വരുന്ന വെള്ളമാണ് അവർക്ക് ടാപ്പിൽ കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ P V C brass set ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഒരു പ്രശ്നം ഒഴിവാകുന്നതാണ്. ഇവിടെ നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത് ഷവർ കോക്ക് നമ്മുടെ മുക്കാലിഞ്ച് സ്പിൻഡിൽ വരുന്ന ഷവർ കോക്കാണ്. ത്രിബിൾ എ പറഞ്ഞ കമ്പനിയുടെ ഷവർ കോക്കാണ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഒരു എക്കണോമി റേഞ്ചാണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മോഡലാണ് ഷവർ കോക്ക്. അതിലേക്ക് നമ്മൾ എം ടി എ ആണ്, മുക്കാലിഞ്ച് M T A thread seal ചുറ്റിയതിനു ശേഷമാണ് സെറ്റ് ചെയ്യുന്നത്. ത്രെഡ് സീല് നല്ലോണം ചുറ്റുക, കാരണം ലീക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ രണ്ട് എം ടി ആണ് നമുക്കിതിന് വേണ്ടത്. രണ്ട് എം ടിയും ത്രെഡ് സീല് ചുറ്റിയതിന് ശേഷം ഷെല്ലാക്ക് അപ്ലൈ ചെയ്യുക. ഷെല്ലാക്ക് നമ്മുടെ ഷവർ കോക്കിലും നന്നായി തേച്ചതിന് ശേഷം നമ്മൾ എം ടി എ അതിലേക്ക് സെറ്റ് ചെയ്യുക.
പിന്നീട് നമുക്ക് ആവശ്യമുള്ളത് ഒരു മുക്കാലിഞ്ച് പി വി സി പൈപ്പാണ്. പി വി സി പൈപ്പ് നമ്മുടെ എം ടി എൽ സോൾവെൻറ്റ് തേച്ചതിന് ശേഷം സെറ്റ് ചെയ്യുക. പിന്നെ അതിലേക്ക് നമ്മളൊരു ബ്രാസ് ടീ സെറ്റ് ചെയ്യേണ്ടത്, നമ്മുടെ ടാപ്പ് പോയിന്റിന് വേണ്ടിയിട്ട് ബ്രാസ് ടീ സെറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇനി നമുക്ക് ആ ബ്രാസ് ടീ അതിലേക്ക് സെറ്റ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് വെച്ച് നോക്കുക, എത്ര ബാലൻസ് കപ്ലിങ് അടിക്കാനുള്ള സ്പീസ് നമ്മൾ അളന്ന് ക്ലിയർ ആക്കുക. എന്നതിന് ശേഷം ലോങ് കപ്ലിങ് അടിച്ചിട്ടാണ് നമ്മൾ ഇതിലേക്ക് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ എത്രയാണോ കപ്ലിങ് നമുക്ക് അതിലേക്ക് കയറേണ്ടത് ആ ഭാഗം ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് അതുവരെ കപ്ലിങ് ഉണ്ടാക്കിയാൽ മതിയാവും. ടൈൽസിൻ്റെ ഉള്ളിലായ കാരണം നമുക്കത് കണക്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മളിവിടെ കപ്ലിങ് സെറ്റ് ചെയ്യുന്നത് ഹീറ്റിംഗ് ഗണ്ണ് ഉപയോഗിച്ചിട്ടാണ്. നമുക്ക് എങ്ങനെ വേണമെങ്കിൽ കപ്ലിങ് അടിക്കാം, പേപ്പർ ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഗ്യാസിലോ കാണിച്ചോ കപ്ലിങ് സെറ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഹീറ്റിംഗ് ഗണ്ണ് ഉപയോഗിച്ചാണ് നമ്മൾ കപ്ലിങ് സെറ്റ് ചെയ്യുന്നത്. ഇനി മുക്കാലിഞ്ച് ഒരു ചെറിയ പീസ് എടുത്തതിന് ശേഷം കപ്ലിങ് നമുക്ക് നന്നായി സെറ്റ് ചെയ്യാവുന്നതാണ്. ഹീറ്റിംഗ് ഗണ്ണാകുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ചൂട് നമുക്ക് തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ചെറിയൊരു പെർഫെക്ഷന് വേണ്ടിയിട്ടാണ് നമ്മൾ ഹീറ്റിംഗ് ഗണ്ണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മുടെ ഈ ഷവർ കോക്കും അതുപോലെ തന്നെ ബ്രാസ്റ്റി സെറ്റ് ചെയ്ത പൈപ്പും കൂടി ജോയിൻറ്റ് ചെയ്യേണ്ടതുണ്ട് പഴയ പൈപ്പിലേക്ക്. അപ്പോൾ സോൾവെൻറ്റ് അപ്ലൈ ചെയ്തതിന് ശേഷം അതായത് നമ്മുടെ ലോങ് കപ്ലിങ് ആണ് ആദ്യം അതിലേക്ക് കയറ്റി ചെയ്യേണ്ടത്. അതിനുശേഷം നമുക്ക് മുകളിലേക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. കറക്റ്റ് നമ്മുടെ പൊസിഷനിലാക്കി വെക്കാവുന്നതാണ്. ഇപ്പം നമ്മുടെ ഫിറ്റിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് സിമെൻറ്റ് ഇട്ട് ഉറപ്പിക്കേണ്ടതുണ്ട്. ഇവിടെ ടാപ്പ് പോയിന്റ് കറക്റ്റ് ലെവൽ അറിയാൻ വേണ്ടി നമ്മളൊരു ബെയർ നിപ്പിൾ ആണ് ബ്രാസ് സ്റ്റീൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മുടെ ടാപ്പ് പോയിന്റ് കറക്റ്റ് ലെവലായി കിട്ടുവാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമ്മളൊരു ഒ ടി പ്ലഗ് അതിലേക്കൊന്ന് സെറ്റ് ചെയ്ത് നമ്മുടെ വാൾവ് ഓപ്പൺ ചെയ്ത് ലീക്ക് ചെക്ക് ചെയ്യേണ്ടതാണ്. വാൾവ് തുറന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ലൈൻ ചെക്ക് ചെയ്യാണ്. ലൈൻ ലീക്കും കാര്യങ്ങളൊന്നുമില്ല. ഇനി നമുക്കതിലേക്ക് സിമെൻറ്റ് നന്നായി ഫില്ല് ചെയ്ത് സെറ്റ് ചെയ്യുക. നമുക്ക് ഷവർ കോക്കിൻ്റെ പ്ലേറ്റ് അതുപോലെ തന്നെ ഹാൻഡിൽ ഒരു ടാപ്പ് പോയിന്റും പിടിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വെള്ളം ഓപ്പൺ ചെയ്ത് ചെക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഷവറിൽ അത്യാവശ്യം വെള്ളം വരുന്നുണ്ട്. അതുപോലെ തന്നെ ടാപ്പിലും നല്ല രീതിയിൽ വെള്ളം വരുന്നുണ്ട്.